വരുന്ന സീസണിലേക്കുള്ള ട്രാൻസ്ഫർ മാർക്കറ്റിൽ നീക്കങ്ങൾ നടത്തുന്നതിൽ Kerala blasters വളരെ പിന്നിലാണ്. ഇതുവരെയായി മികച്ച താരങ്ങളെ, പ്രത്യേകിച്ച് വിദേശ താരങ്ങളെ ആരെയും Kerala blasters ടീമിലെത്തിച്ചതായിട്ട് ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഒന്ന് രണ്ട് ഇന്ത്യൻ താരങ്ങളുടെ സൈനിങ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തു എങ്കിലും വിദേശ താരങ്ങളുടെ സൈനിങ്ങുകളൊന്നും ഇതുവരെയായും അനൗൺസ് ചെയ്തിട്ടില്ല. ജൂലൈ മൂന്ന് മുതലാണ് Kerala blasters പ്രീ സീസൺ മത്സരങ്ങൾ ആരംഭിക്കാനിരിക്കുന്നത്. അതേസമയം Kerala blasters നോഹ സദൗയിയുടെ സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ട് എങ്കിലും അതും ഇതുവരെയായും ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. ഇങ്ങനെ ഇരിക്കെ നേരത്തെ റൂമർ വന്നിട്ടുണ്ടായിരുന്നു, കാശ്മീരി താരമായ മുഹമ്മദ് അമാദിനെ Kerala blasters ടീമിലെത്തിക്കാനായിട്ട് ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള റൂമറുകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു സൈനിങ്ങുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ Kerala blasters അല്ല ഈ ഒരു സൈനിങ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത്. എഫ് സി ഗോവയാണ് മുഹമ്മദ് അമാദിനെ എഫ് സി ഗോവ സൈൻ ചെയ്തതായിട്ടുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ട ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമാകുക എന്നത് വലിയ നിരാശ തന്നെയാണ് നൽകുക എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും തായ്ലാൻഡിലെ പ്രീ സീസൺ ടൂർ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ Kerala blasters മികച്ച സൈനിങ്ങുകൾ അനൗൺസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.